രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്റെ നിലവിലെ ക്ലബായ അൽ നാസറിൽ തന്റെ കരിയർ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞു. വിരമിക്കുന്നതുവരെ സൗദി അറേബ്യയിൽ തുടരാൻ പദ്ധതിയുണ്ടെന്ന് സ്ഥിരീകരിച്ച് പോർച്ചുഗീസ് സൂപ്പർ സ്റ്റാർ തന്റെ ആദ്യ ക്ലബായ സ്പോർട്ടിംഗ് ലിസ്ബണിലേക്ക് മടങ്ങിവരുമെന്ന പ്രതീക്ഷകൾ ഇല്ലാതാക്കി. ഞാനിവിടെ വിരമിക്കുമോ എന്ന് എനിക്കറിയില്ല. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഞാൻ എന്റെ കരിയർ ഇവിടെ അൽ നാസറിൽ അവസാനിപ്പിക്കും, റൊണാൾഡോ ഒരു പോർച്ചുഗീസ് ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. ഞാൻ ഈ ക്ലബിൽ വളരെ സന്തുഷ്ടനാണ്. ഈ രാജ്യത്ത് സുഖമായി കഴിയുന്നു. സൗദി അറേബ്യയിൽ കളിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പുറത്തായതിനു ശേഷം 2022 ഡിസംബറിൽ റൊണാൾഡോ സൗദി പ്രോ ലീഗിലേക്ക് മാറി. 2024 യൂറോയിൽ പോർച്ചുഗലിന്റെ എല്ലാ ഗെയിമുകളും 39-കാരനായ അദ്ദേഹം കളിച്ചിരുന്നു. അവിടെ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് പെനാൽറ്റിയിൽ പരാജയപ്പെട്ടു. അദ്ദേഹം ഇപ്പോൾ തന്റെ രാജ്യത്തിനായി കളിക്കുന്നത് തുടരാൻ ഉദ്ദേശിക്കുന്നു. കൂടാതെ ക്രൊയേഷ്യയ്ക്കും പോളണ്ടിനുമെതിരായ വരാനിരിക്കുന്ന നേഷൻസ് ലീഗ് ഗെയിമുകളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ദേശീയ ടീമിൽ നിന്ന് പുറത്താവുകയാണെങ്കിൽ ഞാൻ ആരോടും മുൻകൂട്ടി പറയില്ല. അതെന്റെ ഭാഗത്തുനിന്ന് തികച്ചും സ്വാഭാവികമായ തീരുമാനമായിരിക്കും. വളരെ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമായിരിക്കും എന്നും സൂപ്പർ താരം പറയുന്നു. ഇപ്പോൾ ഞാൻ വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ടീമിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നേഷൻസ് ലീഗ് ഞങ്ങൾക്ക് മുന്നിലാണ്. എനിക്ക് അവിടെ കളിക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ 899 ഗോളുകൾ നേടിയിട്ടുള്ള റൊണാൾഡോ വിരമിക്കലിന് ശേഷം കോച്ചിംഗ് സ്റ്റാഫിൽ ചേരാൻ തനിക്ക് ആഗ്രഹമില്ലെന്നും പറഞ്ഞു. ആദ്യ ടീമിന്റെയോ മറ്റേതെങ്കിലും ടീമിന്റെയോ പരിശീലകനാകുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്റെ ഭാവി ഈ രീതിയിൽ തുടരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഫുട്ബോൾ അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നത് ഞാൻ കാണുന്നു. പക്ഷേ ഭാവി തീരുമാനം എന്തായിരിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും അദ്ദേഹം പറഞ്ഞു.